ആ ആ
നടന്ന് അന്ന് അത്രയും സൗകര്യം ഇല്ലായിരുന്നു. ഇപ്പോൾ സ്കൂൾ ബസ്സുണ്ട്, K S R T C ഉണ്ട്, പ്രൈവറ്റ് വണ്ടിയുണ്ട്.
ആ
എന്നാലും ആൾക്കാരില്ല.
ആൾക്കാരില്ല,
ആൾക്കാരെല്ലാം താഴോട്ട് സൗകര്യത്തിൽ സൗകര്യത്തിലേക്ക് മൂലമറ്റത്തിലായി അറക്കുളത്തിനൊക്കെ പോയി താമസിക്കുവാണ്.
ആ പോയിക്കൊണ്ടിരിക്കുക. എടാട് പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. അതായത് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് പണി കഴിപ്പിച്ച സ്കൂളാണ്. അപ്പോൾ നമ്മൾ എടാട് പെരിങ്ങാടിയിൽ നിന്ന് ദേ നമ്മളിവിടെ അമ്പലഭാഗത്ത് എത്തിയിരിക്കുക കേട്ടോ. ശ്രീ ഭദ്ര ശ്രീ അയ്യപ്പ ക്ഷേത്രമാണ്. അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭയുടെ ക്ഷേത്രമാണ്.
വഴിയില്ലാത്ത കാലവും വലിയൊരു ദുരന്ത കാലമായിരുന്നു. അതായത് എടാടൊക്കെ മലയെന്നൊക്കെ തെന്നി വീണ ആളുകൾ മരിക്കുകയും ഈ പെരിങ്ങാട് ഭാഗത്തും ആളങ്ങനെ തെന്നിപ്പോയി മരിച്ചതായിട്ട് ചരിത്രമുണ്ട്.
ഹായ്, ടിജോയാണ്. ഇന്ന് നമ്മൾ പോണത് ഇടുക്കി ജില്ലയിലെ അറക്കുളം ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന മൂലമറ്റത്തിന്റെ ഉൾഗ്രാമമായ എടാടിലേക്കാണ് കേട്ടോ. എടാടിലെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മളത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജ് വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ മൂലമറ്റവും തേക്കുംകൂപ്പും മണപ്പാടിയെല്ലാം കഴിഞ്ഞ് എലപ്പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. എലപ്പള്ളിയിൽ നിന്ന് നമ്മളിത് പെരിങ്ങാട് എത്തിയിരിക്കുകയാണ്. ഇലപ്പള്ളിയുടെ മുൻ വില്ലേജ് ഓഫീസർ ശ്രീ ജോസ് കിണറ്റേർ സാറ് എടാടിനെ കുറിച്ച് സംസാരിക്കുന്നു.
ജോസ് കിണറ്റുകര, ഞാൻ പഴയ എലപ്പള്ളി വില്ലേജ് ഓഫീസറായിരുന്നു. എനിക്ക് എടാടിനെക്കുറിച്ച് കുറേയധികം കാര്യങ്ങൾ എൻ്റെ ഔദ്യോഗിക ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ അന്വേഷിച്ചതും ഞാൻ നടന്നു അന്വേഷിച്ച് സഞ്ചരിച്ചും എല്ലാം കണ്ടെത്തിയ കുറേ വിവരങ്ങളുണ്ട്. എടാട് പ്രദേശത്തെ ജനങ്ങൾ ശരിക്കും മൂലമറ്റത്തുനിന്ന് കുടിയേറിയവരല്ല. അവർ ചെളിക്കൽ എസ്റ്റേറ്റ്, ചെളിക്കൽ എസ്റ്റേറ്റും അല്ല, പുള്ളിക്കാനം എസ്റ്റേറ്റിൽ, അതായത് ഈരാറ്റുപേട്ട ഭാഗത്തുള്ള അന്ന് വരുന്ന വഴി സൗകര്യം ഉണ്ടായിരുന്ന പുള്ളിക്കാനം എസ്റ്റേറ്റിൽ വന്നിട്ട് പുള്ളിക്കാനം എസ്റ്റേറ്റിൽ നിന്ന് പുളിക്കത്തടം വഴി ഇറങ്ങി താഴേക്ക് വന്ന് അവിടെ കുടിയിരുന്ന ആളുകളാണ്. എസ് എൻ ഡി പി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ധാരാളം അങ്ങനെ വന്നിട്ടുണ്ട്. അവരെല്ലാം തന്നെ ചെറുകിട കർഷകരായിരുന്നു. അപ്പം എലപ്പള്ളിയിൽ നിന്ന് അങ്ങോട്ടൊരു വഴിയില്ലായിരുന്നു എന്നുള്ളതാണ് എടാടിൻ്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ആ കാലത്തുണ്ടായിരുന്നത്. മൂലമറ്റമായിട്ട് ബന്ധപ്പെടാനോ അറക്കുളമായിട്ട്, അറക്കുളം കുടിയേറ്റ മേഖലയാണ്. പക്ഷേ അവിടുന്ന് അങ്ങോട്ട് എടാട് ഭാഗത്തേക്ക് വഴിയുണ്ടായത് പുളിമാക്ക ജോസഫ് ചേട്ടൻ ഈട്ടിത്തടി കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹം ഈ പെരിങ്ങാട് ഭാഗത്ത്, എടാട് പെരിങ്ങാട് ഭാഗത്ത് പാറ പൊട്ടിച്ച് ആനക്കണ്ണ് തടി വലിപ്പിക്കാവുന്ന രീതിയിലൊരു വഴിയുണ്ടാക്കി. ആ വഴിയുണ്ടായതിനു ശേഷമാണ് എടാടും എലപ്പള്ളിയും തമ്മിൽ ഒരു സഞ്ചാര സൗകര്യം ഉണ്ടായത്. അങ്ങനെ വഴിയുണ്ടായതിനു ശേഷം, അത് ആ വഴി ഇല്ലാത്ത കാലവും വലിയൊരു ദുരന്ത കാലമായിരുന്നു. അതായത് എടാടൊക്കെ മലയെന്നൊക്കെ തെന്നി വീണ ആളുകൾ മരിക്കുകയും ഈ പെരിങ്ങാട് ഭാഗത്തും ആളങ്ങനെ തെന്നിപ്പോയി മരിച്ചതായിട്ട് ചരിത്രമുണ്ട്. അപ്പോൾ ഈ റോഡുണ്ടായി കഴിഞ്ഞപ്പോൾ ഗതാഗത സൗകര്യം ഉണ്ടായി. അപ്പം എടാട് പ്രദേശത്തുള്ള ആളുകൾ വ്യാപാര വാണിജ്യ ആവശ്യങ്ങൾക്ക് മൂലമറ്റത്തേക്ക് ബന്ധപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഒരു ചെറിയ കാർഷിക മേഖല, ചെറുകിട സാമ്പത്തിക ശേഷികളൊക്കെയുള്ള ആളുകൾ, പിന്നെ അവിടുത്തെ പൂർവികരായിട്ട് പട്ടികവർഗ്ഗക്കാരുണ്ടായിരുന്നു. എടാടൊരു പള്ളിയുണ്ടായി. പള്ളിയിൽ ധാരാളം ജനങ്ങൾ, കൃഷി കർഷകർ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ ജീവിത സൗകര്യം നോക്കി എല്ലാവരും മൂലമറ്റത്തേക്കും പട്ടണങ്ങളിലേക്കൊക്കെ മാറിയതുകൊണ്ട് അവിടെയും ജനവാസം വളരെ ശുഷ്കിച്ചു വരുന്നതായിട്ടാണ് എനിക്കിപ്പം കാണാൻ പറ്റുന്നത്. ഏതായാലും മനോഹരമായ ഒരു വാലി എന്ന് വേണേൽ പറയാം, ഒരു താഴ്വരയാണ് എടാട്. കാഴ്ചയ്ക്കൊക്കെ മനോഹരമാണ്, ടൂറിസത്തിന് സാധ്യതയുണ്ട്, മനോഹരമായ സ്ഥലമാണ്.
അപ്പം നമ്മൾ എടാട് പെരിങ്ങാട് എത്തിയിരിക്കുകയാണ്. എടാട് പെരിങ്ങാട് എന്നുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വീടുകളൊക്കെ കാണാം. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. നമുക്ക് കടയിലെ ചേട്ടന്മാരോട് ഈ നാടിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ കടയിൽ നമ്മൾ രണ്ട് ചേട്ടന്മാരെ കണ്ടു കേട്ടോ. ചേട്ടാ നമസ്കാരം. ചേട്ടാ ചേട്ടൻ്റെ പേരെന്നായിരുന്നു?
എൻ്റെ പേര് അപ്പച്ചൻ.
അപ്പച്ചൻ. ആ, ചേട്ടൻ ഇവിടെ എത്ര വർഷമായിട്ട് താമസിക്കുന്നത്?
എഴുപത്തഞ്ച് വർഷമായി.
ഇരുപത്തഞ്ച് വർഷമായില്ലേ? അപ്പൊ എടാടിന്റെ ഒരു ചരിത്രത്തെ കുറിച്ച് എന്താ പറയാൻ പറ്റുന്നത്? ഈ റോഡൊക്കെ ഉണ്ടായിട്ട് അധികം കാലമായിട്ടില്ലല്ലോ,
ഇതൊക്കെ ഉണ്ടായിട്ട് ഒരു പത്ത് നാൽപ്പത് വർഷമായതേ ഉള്ളൂ.
നാൽപ്പത് വർഷമായിട്ടുള്ളൂ. അപ്പം നേരത്തെ നടപ്പുവഴിയായിരുന്നല്ലേ?
നടപ്പുവഴിയായിരുന്നു.
അപ്പൊ ചേട്ടനൊക്കെ കുടിയേറി താമസിച്ചതല്ലേ?
അതെ, ഞങ്ങൾ പാലായിന്ന് ഇവിടെ വന്നതാണ്.
പാലായിന്ന് വന്ന ഉണ്ടായതല്ലേ?
ഞാനൊക്കെ ഇവിടെ വന്നപ്പിന്നെ ഉണ്ടായത്.
അപ്പൊ നമുക്ക് പണ്ട് കാരണവര് പറഞ്ഞ ഇപ്പൊ ഏത് വഴിക്കായിരിക്കും നമുക്ക് കുടിയേറിയെന്ന് ഓർക്കുന്നുണ്ടോ? ഈ പുള്ളിക്കാനം വഴിയൊക്കെ ആയിരുന്നോ?
പുള്ളിക്കാനല്ല, ഈ moolamattom വഴിയാ.
പുള്ളിക്കാനം വഴിയാണോ?
ആ
ആ, പിന്നെ ഈ പണ്ട് കേട്ടിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ പുള്ളിക്കാനം വഴിയൊക്കെ ഇറങ്ങി വരുന്ന.
ആ അങ്ങനെയും പോവായിരുന്നു. ഇവിടെയുള്ളവർ പോവാ, ഞങ്ങൾ അതിലാണ്.
ആ, അതിലൂടെ വന്നല്ലേ? ആ, ഇപ്പൊ ആ അങ്ങനെ വരാല്ലേ, അങ്ങനെ കൂടുതൽ വന്നെന്ന് തോന്നുന്നല്ലേ?
ആ, അങ്ങനെ വഴി ഉണ്ടായിരുന്നു. അങ്ങനെ പോക്കുവരവ് ഉണ്ടായിരുന്നു.
ആ, ഇപ്പം പണ്ടത്തെ അപേക്ഷിച്ച് ഇവിടെ ആൾക്കാർ അധികം ഉണ്ടോ? എങ്ങനെയാ?
ഇപ്പൊ പണ്ടത്തെ ആളില്ല, ഇപ്പം കുറവാ കുറവാ.
ഇല്ലല്ലേ? ആ, ഒരുപാട് ആൾക്കാർ ഇപ്പൊ പോകുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒത്തിരി പേര് പോയി.
ഈ പള്ളിയൊക്കെ വന്നിട്ട് കുറേ വർഷമായതാണോ?
പള്ളി വന്നിട്ട് ഒരു എഴുപത്തഞ്ച് വർഷം ആയിട്ടുണ്ട്.
എഴുപത്തഞ്ച് വർഷമായോ? ആ,
ഞാൻ കൊച്ചാർന്നപ്പം പെരുന്നാളിനൊക്കെ പോലെ ഞാൻ ഓർക്കുന്നത്.
അതെല്ലേ.
ആ
അന്ന് ഇതിന്റെ ചെറിയ പള്ളി കണ്ടല്ലായിരുന്നോ?
ആ അന്നൊരു കുഞ്ഞു പള്ളിയാണ് അത്.
അത് അത് പഴയ പള്ളിയുടെ കീഴിലോ അങ്ങനെ കണ്ടല്ലായിരുന്നു?
ആ ആ പഴയ പള്ളി, പഴയ പള്ളി.
അറക്കുളം പഴയ പള്ളിയുടെ കീഴിലായിരുന്നു.
അത് കഴിഞ്ഞൊരു മുഴുത്ത പള്ളി വെച്ചു, അത് പൊളിച്ചു.
ആ ആ, പുതിയ പള്ളി.
ഇപ്പം പുതിയ നല്ലൊരു പള്ളി വെച്ചു.
ഇത് എടാട് പെരിങ്ങാടുള്ള ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഇതിലൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് പതിപ്പള്ളി മലയുടെ ഒരു കാഴ്ചയാണ് കേട്ടോ. ഇതേ കാണുന്നത് നമ്മുടെ പൊട്ടമ്പുടി മലയാണ്, വലിയതായിട്ട് കാണുന്ന മല. ഇത് പെരിങ്ങാടുള്ള ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. ഈ പ്രദേശങ്ങളിലെല്ലാം നമുക്ക് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കാണാം. ഇത് ഒഴുകി ഒഴുകി ഇതേ പാലത്തിന്റെ എന്താ ഈ കലുങ്കിനടിക്കൂടെ അങ്ങ് താഴോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇത് ഇവിടെയും ഇങ്ങനെ വെള്ളം ഒഴുകിപ്പോകുന്ന കാണാവേ. ഇപ്പം ചെറിയൊരു മഴക്കാലമായതുകൊണ്ട് നല്ല രീതിയിൽ നമുക്കിവിടെ വെള്ളം ഒഴുകുന്ന കാഴ്ച കാണാം. ഇതുണ്ടോ, ഈ ഇങ്ങോട്ട് കയറിപ്പോ ഇങ്ങോട്ട് ആൾക്കാർ കയറിപ്പോന്ന ചെറിയൊരു നടപ്പുവഴിയുണ്ട് കേട്ടോ. നമുക്ക് പറയല്ലേ കുറുക്കുവഴി എന്നൊക്കെ പറയല്ലേ, ഏതാണ്ട് ആ രീതിയിലുള്ള വഴികളുണ്ട്. അതുപോലെ തന്നെ ഇത് എടാട് പള്ളിയുടെ ഒരു ചെറിയൊരു കുരിശ് അടിയാണ്. ഇനി നമുക്ക് എടാട് ആ അമ്പലഭാഗത്തേക്കൊക്കെ പോകാം. അപ്പോൾ നമ്മൾ എടാട് പെരിങ്ങാടിയിൽ നിന്ന് ദേ എടാടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ആദ്യം പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് എടാട് അമ്പലം ഭാഗമാണ്. അപ്പോൾ നമ്മൾ എടാട് പെരിങ്ങാടിയിൽ നിന്ന് ദേ നമ്മളിവിടെ അമ്പലഭാഗത്ത് എത്തിയിരിക്കും കേട്ടോ. ശ്രീ ഭദ്ര ശ്രീ അയ്യപ്പ ക്ഷേത്രമാണ്. അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭയുടെ ക്ഷേത്രമാണ്. നമുക്ക് ഈ ക്ഷേത്രം ഒന്ന് കാണാം. എടാടുള്ള ശ്രീ ഭദ്ര ശ്രീ അയ്യപ്പ ക്ഷേത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് എടാടുള്ള ഒരു സാംസ്കാരിക നിലയമാണ്. അപ്പോൾ ഇവിടെ ഒരു കട കാണാം, അമ്മാവൻ്റെ കട. അപ്പോൾ ഇവിടെ ചെറിയ വെയിറ്റിംഗ് ഷെഡ്, ഇവിടെ ക്ഷേത്രം. അപ്പോൾ ഇവിടെ ഒരു മനോഹരമായൊരു ചെറിയൊരു പഴയ കെട്ടിടമുണ്ട്, നമുക്കതൊന്ന് പോയി കാണാം. അഖില തിരുവിതാംകൂർ മല അരയ മഹാസഭ കരയോഗ ഓഫീസാട്ടോ. അത് എനിക്ക് തോന്നുന്നു കല്ലിലാണ് തീർത്തേക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഒരു വ്യത്യസ്തമായൊരു പാറ്റേണിൽ പഴയ ഓടിട്ടൊരു കെട്ടിടം. പണ്ട് ഒരുപാട് പേര് കളിച്ചുകൊണ്ടിരുന്ന ഒരു വോളിബോൾ കോർട്ടാണേ. ഞാൻ ഇതിലൂടെയൊക്കെ പോയപ്പോൾ ഒരുപാട് പ്രാവശ്യം പിന്നെ മത്സരങ്ങളൊക്കെ നടക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് നാശത്തിൻ്റെ വക്കിലാണ്. നെറ്റൊക്കെ കീറി ഇവിടെ എല്ലാം പള്ളയൊക്കെ പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അതൊക്കെ ആൾക്കാരില്ലാത്തതിൻ്റെയൊക്കെ ഒരു ലക്ഷണങ്ങളാണ് ഇതെല്ലാം. ഈ റോഡെന്ന് പറയുന്നത് മൂലമറ്റത്ത് നിന്ന് വാഗമണ്ണ് പോകുന്ന റോഡാണ്. അപ്പോൾ നമ്മൾ ഈ വഴിക്ക് കുറച്ച് ഇറങ്ങി പോവാണ്. ഈ വഴി എന്ന് പറയുന്നത് നമ്മൾ പതിപ്പള്ളി തെക്കും ഫാം പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, പതിപ്പള്ളി തെക്കും ഭാഗത്തെ കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങി പോകുന്ന ഒരു റോഡാണിത്. ഇപ്പോൾ തുടക്കത്തിലെ നമുക്ക് കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ കാണാം. പക്ഷേ അങ്ങ് ചെല്ലുന്തോറും റോഡ് എനിക്ക് തോന്നുന്നു ഇത് ലിങ്ക് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. ഇടയ്ക്ക് വാർത്തകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവിടെയുള്ളവർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, നല്ലൊരു വഴിയില്ലാത്തതിൻ്റെ അവസ്ഥയെക്കുറിച്ച് അവർ വാർത്തയിലൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് ദൂരം താഴോട്ടിറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ എല്ലാം കൃഷി നമുക്ക് കാണാം. കൊക്കോ കൃഷിയുണ്ട്, അതുപോലെ എന്താ പ്ലാവുണ്ട്, റബ്ബറുണ്ട്. അപ്പോൾ നമ്മളിത് ഇറങ്ങി പോകുന്ന വഴിക്ക് കണ്ടതാ കണ്ടോ കൂണ്, ഭക്ഷ്യയോഗ്യമായ കൂണാന്ന് തോന്നുന്നു കേട്ടോ. ചെറിയ ഉപ്പൂണാണോ അങ്ങനത്തെ ഒരു കൂണ് കണ്ടോ, ഒരുപാടുണ്ട്.
കയറി കിടക്കുന്നത് തെളിക്കുമായിരുന്നു അല്ലേ?
അപ്പോൾ നമ്മളിത് ഈ പതിപ്പള്ളി തെക്കും ഫാം എന്ന റോഡിലേക്ക് ഇറങ്ങി വന്നപ്പോൾ മൂന്നാല് പേര് നിൽക്കുന്നുണ്ടായിരുന്നു.
ആ ശോ, തെളിച്ച് എന്തെങ്കിലും ചെയ്തെങ്കിൽ ഇതേപോലെ കോൺക്രീറ്റ് ഇട്ട് കിട്ടിയെങ്കിൽ നല്ലതായിരുന്നു.
ആ ചേട്ടാ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഈ നമ്മുടെ നാടൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു.
ആ അത് ശരി.
അപ്പോൾ ഇത് എങ്ങോട്ട് തെക്കും ഫാം പോകുന്ന വഴിയോ?
ഇത് പതിപ്പള്ളി തെക്കുംഭാഗം റോഡാണേ.
തെക്കും ഫാം പോകുന്നു. ആ റോഡങ്ങ് മുട്ടുന്നുണ്ടോ?
മുട്ടുന്നില്ല.
ആ
ആ ചെക്ക് ഡാമിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ അങ്ങ് പോവുകയാണ് റോഡ്.
അവിടെ വരെ ഉള്ളല്ലേ? ആ ആ
ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്.
അത്രേ ഉള്ളല്ലേ?
ആ
ഇപ്പോൾ ഇവിടെ എങ്ങനെയാണ് ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ടോ?
ഇവിടെ ആൾക്കാർ നേരത്തെ ഒരുപാട് ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്ന പത്തായിരത്തി അഞ്ഞൂറ് വോട്ടർമാരുള്ള ഒരു പ്രദേശമായിരുന്നു.
ഉണ്ട് ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പം എന്തോരം പേരുണ്ടാവും?
ഇപ്പോൾ ഒരു എണ്ണൂറ് താഴെ വോട്ടർമാരേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, ഓട്ടോ ഓട്ടോമാരേ ഉള്ളൂ. ആ
കാരണം ഇവിടെ ഈ പിന്നെ എടാടെന്ന് പറയുമ്പം ചെളിക്കൽ, പെരിങ്ങാട്, എടാട്, ഇത് മുട്ടം, പുള്ളിക്കത്തടം, പുള്ളിക്കാനത്തിൻ്റെ ഒരു ഭാഗം, ഇടുക്കുപാറ, ഇത്രയും പ്രദേശങ്ങൾ ഉൾപ്പെടുന്നതായിരുന്നു ഞങ്ങളെ എടാട്.
ആ ആ ആ ആ പുളിക്കത്തടം. ആ ആ ആ ആ ആ
ഇപ്പം ചെളിക്കൽ തോട്ടം മേഖല ആയതുകൊണ്ട് അവിടെ പ്രവർത്തനം ഉണ്ടായിരുന്നു.
ആ ആ ഇപ്പോൾ ഇല്ല.
പത്ത് അഞ്ഞൂറോളം തൊഴിലാളികൾ അവിടെ പ്രവർത്തിക്കുന്ന സ്ഥലമായിരുന്നു.
ആ ആ
എടാടിൻ്റെ ഭാഗമായ സ്ഥലമായിരുന്നു.
ആ
അപ്പോൾ അവിടെ തൊഴിലാളികൾ തോട്ടമെല്ലാം പൂട്ടിപ്പോയി.
ആ മാറിപ്പോയി.
അപ്പോൾ അവിടുത്തെ ജനങ്ങളെല്ലാം മാറിപ്പോയി. ആ പിന്നെ പുള്ളിക്കാനം മേഖലയിലെ ആൾക്കാർ ഒരു പത്ത് നാനൂറ് ചില്ലുവാനും വോട്ടർമാരുള്ള പ്രദേശമാണ്.
ആ ആ
എടാടുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്.
ആ
അവർ പുള്ളിക്കാനുമായിട്ട് കഴിഞ്ഞുകൂടുവാണ്.
ആ കഴിഞ്ഞു. ആ
ബാക്കി ഒരു അഞ്ഞൂറ് അറുന്നൂറ് ആൾക്കാരാണ് ഈ പെരിങ്ങാട് മുതൽ മുട്ടം തൊട്ട് പുള്ളിക്കത്തടം വരെയുള്ള ജനങ്ങൾ താമസിക്കുന്നത്.
ആ ആ ഉം ഉം അതെല്ലേ. ആ ഇപ്പം എങ്ങനെയാണ് ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കൃഷി എന്ന് ചോദിച്ചാൽ പ്രധാന വിളയായിട്ട് ഇപ്പം റബ്ബർ, കൊക്കോ, നേരത്തെ കാപ്പി, കുരുമുളകൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
കാലാവസ്ഥ കൊണ്ട് ഒരു കൃഷിയും ചെയ്താൽ ഇവിടെ ഉണ്ടാകത്തില്ല.
ആ അതെല്ലേ.
ആ ഒരു ആദായങ്ങളും ഇല്ലാതെയായി.
ആ അതെല്ലേ.
ആ കൃഷി കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായി.
ഈ വന്യമൃഗശല്യങ്ങൾ വല്ലതും ഉണ്ടോ?
വന്യമൃഗങ്ങൾ ഈ റോഡിൻ്റെ അടിവശത്തേക്ക് ഇറങ്ങുന്നില്ല.
ഇല്ല, മേൽഭാഗത്തുണ്ട്.
ഇത് ഈ റോഡിൻ്റെ മുകൾ ഭാഗത്ത് ഇറങ്ങുന്നുണ്ട്.
ആ കാട്ടുപന്നിയൊക്കെ ആയിരിക്കും അല്ലേ?
കാട്ടുപന്നി, പിന്നെ മുള്ളംപന്നി, കൊരങ്ങ്, അതൊക്കെയുണ്ട്.
ആ ആ അതൊക്കെ ഉണ്ടല്ലേ. ആ കുറേ ആൾക്കാർ ഇവിടെ നിന്ന് പോകുന്നുണ്ടല്ലോ, അതൊക്കെ ഈ പോകാൻ കാരണം എന്നായിരിക്കും?
പോകാൻ കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് കാർഷിക മേഖല, ഇവിടെ ഒരു തൊഴിലില്ല, ഒരു ഫാക്ടറിയോ ഒരു വ്യവസായ സ്ഥാപനങ്ങളൊന്നുമില്ല.
ആ ആ ആ ആ ആ പറ്റിയില്ല.
കൃഷി കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റത്തില്ല.
ആ
പിന്നെ ഇവിടുന്ന് കുറേ പിള്ളേർ ആൾക്കാരൊക്കെ വിദ്യാഭ്യാസം കിട്ടിയ ആൾക്കാർ ജോലിക്കൊക്കെ ആയിട്ട് എറണാകുളം, തിരുവനന്തപുരം അങ്ങനെ പോയിട്ടുണ്ട്.
ആ ആ ആ പോകുന്നുണ്ട്.
വിദേശത്തും പോയിട്ടുണ്ട് പിള്ളേർ.
ആ
അപ്പം അങ്ങനെ കുറേ ആൾക്കാർ പോയത് അവരാരും തിരിച്ചിങ്ങോട്ട് വരുന്നില്ല.
വരുന്നില്ല.
അവരെ കുടുംബമായിട്ട് താമസിച്ച് അവരുടെ കുഞ്ഞുമക്കളൊക്കെ ആയിട്ട് താമസിച്ച് അവരും വിദ്യാഭ്യാസം ലഭിച്ച് ജോലിയിലൊക്കെയാണ്.
ആ ആ ആ ആ
അപ്പോൾ ഈ മലമ്പ്രദേശത്ത് പഴയ ആൾക്കാരെന്ന് പറഞ്ഞ പോലെ ഉള്ള ആൾക്കാരേ ഉള്ളൂ.
ഇല്ല. ശരിക്കും പണ്ട് കുടിയേറ്റമാണ്, ഇപ്പൊ കുടിയിറക്കുവാ, ഇറങ്ങി പോവാ.
കുടി ഇറങ്ങിപ്പോകുക, കുടി.
ഓരോ ദിവസവും ഓരോരുത്തർ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുക.
ആ അതെ അതെ അതെ. പഴയ എടാടെന്ന് പറയുന്നത് ഒരു എൻ്റെയൊക്കെ ഓർമ്മ, ഞാൻ ജനിച്ചു വളർന്നതാണ് ഈ നാട്ടിൽ.
ആ ആ
എഴുപത്തേഴ് എഴുപത്തെട്ട് കാലത്തിൽ ഈ യു പി സ്കൂളിലൊക്കെ പോകുമ്പം നമ്മുടെ ഈ റോഡ് മൺ റോഡായിരുന്നു.
ആ ആ ആ
അത് മുഴുവൻ സഞ്ചാരയോഗ്യമല്ലാത്ത റോഡായിരുന്നു.
ആ ആ
ഞങ്ങളുടെയൊക്കെ വിദ്യാർത്ഥി കാലത്ത് ഞങ്ങളൊക്കെ റോഡിനെ പൊതുപ്പണി ചെയ്തിട്ടുണ്ട്.
അതെല്ലേ.
അന്ന് ഇവിടെ പള്ളിയിലെ അച്ഛന്, സാമുദായിക സംഘടനയുടെ മത നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പറയും നമുക്കവിടെ പൊതുപ്പണി ചെയ്യണം, റോഡിങ്ങോട്ട് വെട്ടണം.
ആ ആ ആ ആ ആ ആ
അന്ന് ജനങ്ങളുണ്ടായിരുന്നു.
ആ
അപ്പം ഞങ്ങളിങ്ങനെയൊക്കെ പോയി പണിതിട്ടുണ്ട് ഈ റോഡിനെ.
അതെല്ലേ.
ആ പിന്നെ അത് കഴിഞ്ഞ് സഞ്ചാരയോഗ്യമല്ല, ഞങ്ങളൊക്കെ നടന്നാണ് മൂലമറ്റം ഹൈസ്കൂളിൽ പഠിച്ചത്.
പഠിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ വഴിയൊക്കെ എങ്ങനെയായിരുന്നു വെട്ടി അന്ന് കാലത്ത്?
അന്നത്തെ കാലത്ത് എല്ലാ വീട്ടിൽ നിന്ന് ആൾക്കാരും ഒരു ദിവസം ഇറങ്ങും, മൺവെട്ടി, തൂമ്പ, ഇങ്ങനെയുള്ളത് എല്ലാ ഉപകരണങ്ങളും കൊണ്ടുവരും.
ആ ആ
കൊണ്ടുവന്നിട്ട് റോഡ് വെട്ടും.
ആ
എന്നിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഉച്ചക്കത്തെ ചോറുണ്ടാക്കും.
ആ
ചോറുണ്ടാക്കി ഞങ്ങൾ കഴിക്കും.
ആ
നാല് മണിക്ക് കാപ്പികളൊന്നുമില്ല. അങ്ങനെയാണ് ഈ റോഡ് അധികം പണം. രണ്ടായിരത്തിന് ശേഷമാണ് ഇത്രയും വികസന പ്രവർത്തനം ഇവിടെ നടത്തിയിട്ടുള്ളൂ.
അതെല്ലേ.
അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പം വളരെ നന്ദി ഇത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. Thank you thank you.
Thank you. ആ അപ്പം ഈ കാണുന്ന പ്രദേശമൊക്കെ പതിപ്പള്ളി തെക്കും ഭാഗം പ്രദേശങ്ങളാണ്. അവിടെ ഒരു അംഗൻവാടിയൊക്കെ ഉണ്ട്. അങ്ങോട്ട് ഇറങ്ങിപ്പോൾ ഇവിടെ കുറച്ചും പോയി കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് തെക്കും ഭാഗമൊക്കെ ചെല്ലാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് എടാട് ടൗണിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ എടാട് അമ്പലഭാഗം എല്ലാം കഴിഞ്ഞ് നമ്മൾ എടാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് എടാട് ടൗണിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു ചെറിയ കട കാണാവേ. ഈ കാണുന്ന വലിയൊരു തിട്ട കണ്ടോ? വർഷകാലത്ത് അപകട ഭീഷണിയുള്ള ഒരു മൺതിട്ടയാണ്. ഒരു കുറച്ച് നാൾ മുമ്പ് ഈ വഴി ഗതാഗതം തടസ്സം ഉണ്ടാകാൻ കാരണം ഇവിടുന്ന് ഈ മണ്ണൊക്കെ ഇടിഞ്ഞ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ വാർത്തകളിലൂടെയൊക്കെ വന്ന് കേട്ട സംഭവമാണ്. അപ്പോൾ ഈ വഴിക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് കഴിയുമ്പോഴാണ് നമുക്ക് പള്ളിയും അതുപോലെ സ്കൂളൊക്കെ ഉള്ള എടാട് ടൗണിലോട്ട് ചേരാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കിത് അങ്ങോട്ടൊന്ന് പോകാം. അപ്പോൾ ഇത് എടാട് പുളിക്കത്തടത്തു നിന്ന് ഒഴുകി വരുന്ന ഒരു തോട് കാണാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന റോഡെന്ന് പറയുന്നത് നമുക്ക് saint Matthias C S I ചർച്ചോട്ട് പോകാനുള്ള വഴിയാണ്. അവർക്ക് കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് പോകാൻ പോയി കണ്ടാൽ കാണാൻ സാധിക്കും. അപ്പം ഈ വഴിയാണ് അങ്ങോട്ട് പോകുന്നത്. ആ വഴി നമുക്ക് പുളിക്കത്തടത്തിലോട്ടൊക്കെ കയറാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ എടാടിലെ ടൗൺ ആരംഭിക്കുന്നത്. അവിടെ റേഷൻ കടയും കുറച്ച് വീടുകളും അപ്പുറത്തേക്ക് ഒന്ന് രണ്ട് കടകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതേ നമ്മൾ എടാട് ടൗണിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു കുരിശുപള്ളി കാണാം. ഇത് ഇവിടുത്തെ എടാടിലെ സെൻറ്റ് മേരീസ് ചർച്ചാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് കാലഘട്ടത്തിലൊക്കെ ചെറിയൊരു പള്ളിയായിരുന്നു. അത് നമ്മുടെ ഏതാ പറയുക അറക്കുളം പഴയ പള്ളിയുടെ കീഴിലായിരുന്നു ഈ പള്ളി ഉണ്ടായിരുന്നത്. അവിടുന്ന് അച്ഛന്മാർ മാസത്തിൽ ഒരിക്കലൊക്കെ വന്നാണ് ഇവിടെ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നത് കേട്ടോ. അതിന് ശേഷമാണ് എൺപതിൽ ഇത് ഇടവകയായിട്ട് ഉയർത്തി. അന്നത്തെ ആദ്യത്തെ വികാരി എന്ന് പറഞ്ഞ ഫാദർ ജോർജ് മണ്ഡപത്തിലായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ ഈ പള്ളി പൊളിച്ചിട്ട് പുതിയ പള്ളി പണിതു കേട്ടോ. രണ്ടായിരത്തി പതിമൂന്നിൽ അതിൻ്റെ കൂതാശയൊക്കെ നടന്നു. രണ്ടായിരത്തി പത്തിൽ പള്ളി പണിയ സമയത്തൊക്കെ ഇവിടെ ചെറിയ പള്ളിയായ സമയത്ത് ഒരുപാട് ആൾക്കാർ ഇടവജനങ്ങളുണ്ടായിരുന്നു. പള്ളിയൊക്കെ പണി കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ഇടവക്കാരുടെ എണ്ണം വളരെ കുറയുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അതേ നമ്മൾ ഇവിടെ എടാട് പള്ളിയുടെ ഓപ്പോസിറ്റ് ഒരു കട വന്നിരിക്കുകയാണ്. നമ്മൾ നാനങ്ങളൊക്കെ കുടിച്ചു. അപ്പോൾ നമ്മുടെ ചേട്ടനെ പരിചയപ്പെട്ടു. ചേട്ടൻ്റെ വരണ ബേബി ബേബി ചേട്ടന്.
ബേബി
ബേബി ചേട്ടാ, ഈ നാട്ടിൽ എങ്ങനെയുണ്ട്? ആൾക്കാരൊക്കെ ഉണ്ടോ?
ഇവിടെ ഒരു ഇരുപത് കൊല്ലം നോ മുമ്പ് നോക്കുകയാണെങ്കിൽ നേർ പകുതി ആളായി ഇപ്പം.
ആ, ആൾക്കാരേ ഉള്ളൂ,
അന്ന് നൂറ്റി അൻപത് കുടുംബം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് എഴുപത്തഞ്ച് കുടുംബമുള്ളൂ.
അത്രേ ഉള്ളൂ.
അത്ര ആൾക്കാർ മാറിപ്പോയി.
ആ
എന്നാൽ അന്ന് ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ പത്ത് കിലോമീറ്ററൊക്കെ ദൂരെ പോയാൽ പിള്ളേർ പഠിച്ചുകൊണ്ട് മോനോട്ട് ഹൈസ്കൂളിലെ അത് നടന്ന് അന്ന് അത്രയും സൗകര്യം ഇല്ലായിരുന്നു.
ആ മൂലോട്ട് ഹൈസ്കൂളിൽ. ആ ആ ആ
ഇപ്പോൾ സ്കൂൾ ബസ്സുണ്ട്, K S R T C ഉണ്ട്, പ്രൈവറ്റ് വണ്ടിയുണ്ട്.
ആ
എന്നാലും ആൾക്കാരില്ല.
ആൾക്കാരില്ല.
ആൾക്കാരെല്ലാം താഴോട്ട് സൗകര്യത്തിൽ സൗകര്യത്തിലേക്ക് മോനോട്ടത്തിലായി കുളത്തിനൊക്കെ പോയി താമസിക്കുക.
ആ, ഇത് പോയിക്കൊണ്ടിരിക്കുക ഓരോ ദിവസം ഇങ്ങനെ.
അതുകൊണ്ട് ആൾ ആ ആ ആ അത് തന്നെ.
അതെ, എലപ്പള്ളി എലപ്പള്ളിയിൽ കൂടെ തന്നെ സംഭവം തോന്നുന്നു. എലപ്പള്ളിയിലെ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കും.
ആ എലപ്പള്ളി ഇത്രയും പോലും ആളില്ല.
ഇത്ര പോലും ആളില്ല, ആളില്ല കുറഞ്ഞു പോയി.
ഇടാട്ടത്രയും ഉള്ള ആളില്ല. അത്ര ആൾ കുറഞ്ഞു പോയി ഇവിടെ.
ഈ സൗകര്യങ്ങൾ നോക്കിയായിരിക്കും ആൾക്കാർ കൂടുതലായിട്ട് പോകണല്ലേ.
അതാണ്. ആ ആ അതെ, അതുകൊണ്ടാണ് സൗകര്യം പോവുക.
ആ, പിന്നെ കുറേ ആൾക്കാരൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആൾക്കാർ ഒന്നാമതെ ഒരു ഒരു ആൾക്കാരോട് ജോലി കിട്ടിയെങ്കിൽ അപ്പനും അമ്മയും കൊണ്ട് പോകും.
ആ, കൊണ്ടുപോകും. ആ ആ,
പിന്നെ പുറത്തേക്ക് പോയി. പിന്നെ ഒന്നത് പിന്നെ ഒരു വീട്ടിലിപ്പം രണ്ട് പേര് നാല് പേര്, അങ്ങേയറ്റം പോയാൽ നാല് പേര്, നാല് പേര് കൊള്ളില്ല ഒരു വീട്ടിലും.
നാല് പേരൊക്കെ ഉള്ളൂ. ആ, കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം കുറവാണ്.
കുറവല്ലേ?
ആളി ആൾ കുറവായതുകൊണ്ട് അതിൻ്റേതായ മാറ്റമുണ്ട്, കുറവുണ്ട്.
ആളില്ലാത്തതുകൊണ്ട് കച്ചവടം ഇല്ല, കച്ചവടം കുറവല്ലേ? ആ ആ,
അതുകൊണ്ട് അതുകൊണ്ടാണ് സൗകര്യം എല്ലാം ഉണ്ട് തന്നെ ഇപ്പം.
അതുകൊണ്ടാ.
അപ്പം അന്ന് ആൾക്കാരുണ്ടായിരുന്നു, സൗകര്യം ഇല്ലാത്തപ്പോൾ ആൾക്കാരുണ്ടായിരുന്നു.
നേരത്തെ സൗകര്യം ഇല്ലെങ്കിലും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ആ, ഉണ്ടായിരുന്നു.
ആ ഇപ്പം സൗകര്യം ആയപ്പോഴത്തേക്ക് ആൾക്കാരില്ല. ആ അങ്ങനെ പോയി, അത്രയ്ക്ക് അങ്ങനെ മാറി.
ആൾക്കാരില്ലാത്തൊരവസ്ഥയിലോട്ട് മാറിയില്ലേ? ആ,
ഇനിയിപ്പോൾ പക്ഷേ ഇത്രയും സൗകര്യമൊക്കെ ആയപ്പോഴേ ഇല്ല.
ഈ സ്കൂളുകളിൽ പിള്ളേരുണ്ടോ? സ്കൂളിൽ
ഒന്ന് മുതൽ അഞ്ച് വരെ ഇരുപത് പിള്ളേരെ കണ്ടു ആ പടെ അഞ്ച് ക്ലാസ്സിലും കൂടെ.
ആ ഇരു പിള്ളേർ ആപ്പാടേ ഉള്ളൂ. ആ
പിന്നെ നഴ്സറിയാണ്, നഴ്സറിയിൽ മൂന്ന് കുട്ടികളോ നാല് കുട്ടികളോ കണ്ടേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ആ അതുകൊണ്ടില്ല.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുക.
ആ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുക.
ആ,
അത് ഈ സൗകര്യം ആയപ്പോൾ കുറഞ്ഞതിൻ്റെയാണ് വിഷയമേ.
അതെല്ലേ,
സൗകര്യം ഇല്ലാത്തപ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു.
ആളുണ്ടായിരുന്നു.
ഞങ്ങളൊക്കെ ഈ പിള്ളേരൊക്കെ മോനോട് നടന്നു പോയി പഠിച്ചുകൊണ്ടിരുന്നതാണ് ഹൈസ്കൂളിലൊക്കെ.
ആ ആ,
നമ്മളെ മോന് അത് വെള്ള പിള്ളേരെല്ലാം അതെ.
അതെല്ലേ,
ഇപ്പം ഇപ്പം അത് വേണ്ട. ഇപ്പം എലപ്പള്ളി പോകുന്നവരും വണ്ടിക്കല്ലേ പോകുന്നത്, വണ്ടിയുണ്ട്, സ്കൂൾ ബസ്.
അതെ അതെ. എവിടെ പോയാലും ഉണ്ട്, സ്കൂട്ടർ ഉണ്ടോ അല്ലെങ്കിൽ ബൈക്ക് എല്ലാവർക്കും ഉണ്ട്, സ്കൂൾ ബസ്സുണ്ട്.
ആ ഉണ്ട്. പിന്നെ സ്കൂൾ ബസ് ഉണ്ടെന്നേ, സ്കൂൾ ബസ് വരുന്നുണ്ട്.
ആ
K S R T C correct സമയത്തുണ്ട്.
ആ ആ, ഇവിടെ ബസ് ഓട്ടം വന്ന് ഇവിടെ ഇല്ല, ഇവിടെ സ്റ്റേ ചെയ്യുന്നില്ലേ ഈ ബസ്?
ഇവിടെ കൊണ്ടുവന്ന് വിടുന്നുണ്ട് നാലരയ്ക്ക് ഇവിടെ പിള്ളേർ. എന്തോ ആ ഉള്ളു, കോഹിനൂർ.
പ്രൈവറ്റ് പ്രൈവറ്റ് വണ്ടി കോഹിനൂർ.
അതുവിടെ രാവിലെ പോകും, പിന്നെ പത്തരയ്ക്ക് പോകും, മൂന്ന് അവിടെ സ്റ്റേ.
ആ, മൂന്നിയാല്. ആ ആ, ഉച്ചയ്ക്ക്. അതെ, ഉച്ചയ്ക്ക് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ആളില്ലാത്തതുകൊണ്ട് ഒരു ചാല ഒഴിവാക്കിയെന്ന് പറഞ്ഞു.
ആ അത് തന്നെ അങ്ങനെ.
ഒന്നരക്കത്തെ ചാല ഉണ്ട്.
ആ പിന്നെ ആൾക്കാർ പരാതിയൊക്കെ പറഞ്ഞു. പിന്നെ അത് വെള്ളം തുടങ്ങിയായിരുന്നു രണ്ടാം തീയതി.
അതെ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ആൾക്കാരില്ല ഇപ്പം, കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ആൾക്കാരില്ല, തീരെ കുറഞ്ഞു, തീരെ കുറഞ്ഞു ആൾക്കാർ.
തീരെ ചെറിയ കുറച്ച് ആൾക്കാർ മാത്രമേ താമസിക്കുന്നുള്ളൂ.
ആ അതെ, അങ്ങനെയല്ല, മുകളിലേക്ക് പോയെന്നാൽ എടാട്, എലപ്പള്ളി, കണ്ണിക്ക, പുത്തേട്, പൂപ്പള്ളി ഇങ്ങനെ പോകുന്നത് എല്ലാ ആൾക്കാരും പറഞ്ഞു.
ആ ആ ആ
എല്ലാവരും താഴോട്ട് താഴോട്ട് പോവുക ടൗണിലേക്ക്. ആൾക്കാർ തീരെ കുറഞ്ഞു.
ആ, ഇവിടെ ഇങ്ങനെ കാട്ടുപന്നി ശല്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ അത് ആ അത് ഞാൻ പറയാൻ വന്നതാ, കാട്ടുപന്നി, കുരങ്ങ്, മുള്ളൻ, കാട്ടുപന്നി, ഈ മൂന്നിൻ്റെ ശല്യമാണ് ആ താഴോട്ട് കുറവുണ്ട് കുറവുണ്ട് കുറവുണ്ട്.
അതെല്ലേ? ആ അതെല്ലേ? താഴോട്ടില്ലെന്നാ അവർ പറഞ്ഞു. താഴെ നമ്മൾ ചോദിച്ചപ്പോൾ താഴോട്ടില്ലെന്ന് പറഞ്ഞു. ഈ മേൽഭാഗത്താണ് കൂടുതലായിട്ടുള്ളതെന്ന് പറഞ്ഞു.
ആ അതെ അതെ. ഇനിയിപ്പോൾ ഒരു ഒരു പത്ത് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ കാട്ടാന പോലും വരും.
അതെ അതെ. ആൾക്കാർ ഇറങ്ങി പോയി കഴിയുമ്പോഴേക്കും പിന്നെ എന്നാ വരുന്ന പഴയ അവസ്ഥയിലോട്ട് പോകും. പണ്ട് പുലി ആ അതെ അതെ.
എല്ലാവരും മേടിച്ച് കഴിക്കുക, കപ്പ, കാച്ചിൽ, ചേമ്പ്, ഞാൻ എല്ലാവരും മേടിച്ച് കഴിക്കുക.
ഇപ്പൊ ഒന്നും കൃഷി ചെയ്യുന്നില്ല, ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ലല്ലോ.
ആൾക്കാരും കൃഷി ചെയ്യാൻ പറ്റില്ല. കൃഷി ചെയ്യാൻ ഞങ്ങളൊക്കെ കപ്പ ഇട്ടിട്ടുണ്ടല്ലോ, പക്ഷേ കിട്ടുന്നില്ലെന്നേ, ഒന്നും കിട്ടിയില്ല, ഒരു സാധനം കിട്ടുകയില്ല.
ആ ആ അപ്പോൾ നമ്മളിത് എടാട് പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ഗവൺമെൻറ് എൽ പി സ്കൂളിൻ്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. അതായത് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് പണി കഴിപ്പിച്ച സ്കൂളാണ്. ഇതാണ് എടാടിലെ സ്കൂള്. അപ്പോൾ ഈ സ്കൂളിൽ പഠിച്ചവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ പഴയ കാല കുട്ടിക്കാലത്തെ ഓർമ്മകൾ നിങ്ങൾക്ക് ഇവിടെ പങ്കുവെക്കാവുന്നതാണ്. ഇതേ സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് എടാടിലെ പോസ്റ്റ് ഓഫീസ് കാണാവേ. പഴയ രീതിയിലുള്ള ഓടിട്ട ഒരു കെട്ടിടത്തിലാണ് ഈ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. തൊട്ടപ്പുറത്തായിട്ട് ഒരു മലഞ്ചരക്ക് കട കാണാവേ, അതിപ്പോൾ അടച്ചിട്ടാക്കുവാണ്. എടാട് സ്കൂളിന് തൊട്ടടുത്തായിട്ട് നമുക്ക് എടാടിലെ അംഗൻവാടിയും കാണാവേ. അപ്പോൾ ഇത് നമ്മുടെ എടാടിലെ ഹെൽത്ത് സെൻ്ററാണ്. അതിൻ്റെ നേരെ തൊട്ടടുത്തായിട്ട് നമുക്ക് ഇവിടുത്തെ ശ്രീനാരായണ ഗുരുദേവ ഭദ്രകാളി ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. കാണുന്ന ഒരു കോൺക്രീറ്റ് വഴി കണ്ടോ? ഇത് പുളികളാൽ പ്രസിദ്ധമായ പുളിക്കത്തടത്തേക്ക് പോകുന്ന വഴിയാട്ടോ. അപ്പോൾ ഈ വഴിക്ക് കുറച്ച് ദൂരം, ഏകദേശം ഒരു ഒരു കിലോമീറ്ററിന് മേളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പുളിക്കത്തടത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കും. നമ്മുടെ ഈ ചാനലിൽ തന്നെ വീഡിയോ വന്നിട്ടുണ്ട്, പുളിക്കത്തടത്തെ പുളിയെക്കുറിച്ച്, പുളി ഉണങ്ങുന്നതിനെ കുറിച്ചൊക്കെ വീഡിയോകൾ വന്നിട്ടുണ്ട്. ഇത് കാണാത്തവർക്കായിട്ട് ഇത് ഐക്കാർഡ് നമ്മൾ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ആ അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. നമ്മൾ എടാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളും ഇവിടെ നിന്നുള്ള കുടിയിറക്കത്തിൻ്റെ കാര്യങ്ങളും പണ്ടത്തെ കാര്യങ്ങളൊക്കെ നമുക്കറിയാനും കേൾക്കാനൊക്കെ സാധിക്കുകയും ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിൽ നമ്മുടെ വീഡിയോ ആണെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.